ഒലക്കര മൂട്.
അന കൊടുത്താലും കരിമിക്ക ആശ കൊടുക്കരുതേ ങ്ങള്, അന കൊടുത്താലും കരിമിക്ക ആശ കൊടുക്കരുതേ നിങ്ങള്. ആ
ഉം. ഈർക്കിൽ സംഘടന, ഈർക്കിൽ സംഘടന നടത്തുന്ന സമരം, ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും.
ആ അതെ അതെ, ഈർക്കിൽ സംഘടന. അതെ, ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ ഇതുകൊണ്ടൊന്നും വിരട്ടാൻ കഴിയില്ല.
അതെ
വെറും ഒരു ഈർക്കിൽ സംഘടന.
അതെ
ആ സ്ത്രീകൾ അവിടെ പോയി സമരം നടത്തുന്നു, ഈർക്കിൽ സംഘടന, ഞാഞ്ഞൂലുകൾ.
അതെ.
എന്നിട്ട് ആ ആ എന്നിട്ട് എന്തിനടെ നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്ന് ഈ ഈർക്കിൽ സംഘടനയെ നിങ്ങക്ക് പേടിയില്ലെങ്കിൽ വന്നിരുന്ന് മോങ്ങിയിട്ട് പോകുന്നത്?
നാഞ്ഞൂലെന്നൊന്നും പറഞ്ഞില്ല, ഈർക്കിൽ സംഘടന.
ഏ ആ നിങ്ങളുടെ നിങ്ങക്ക് കരിമിക്ക നിങ്ങളുടെ മൂന്ന് ദിവസം കൊണ്ട് മോങ്ങലാണല്ലോ.
ഏത് നേതാവ് മോങ്ങിട്ട് പോയി? സ്തംഭനം, ആരോഗ്യ മേഖലയിൽ വൻ സ്തംഭനം.
എന്തോ സ്തംഭനം? മനസ്സിലായോ ആരോഗ്യ മേഖലയിൽ സ്തംഭനം ഉണ്ടാകുമെന്ന്? ഏ അല്ല, നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം കൂടെ മറ്റേ ആശാ വർക്കർമാരുടെ പകരം പണിയെടുക്കാൻ പോവില്ലല്ലോ.
അത് മനസ്സിലായി. ഉം.
അല്ല, നിങ്ങളുടെ എച്ച് എഫ് I ഡിവൈഎഫ്ഐക്കാരെ വിട്, പണിയെടുക്കട്ടെ അവന്മാരവിടെ പോയിരുന്നോണ്ട്.
ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലേ?
ആ ആ
ഏ ഇതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിലെ കണക്കെടുപ്പ്, സർവേകളൊന്നും നടക്കാതെ പോവുകയാണ്.
മനസ്സിലായില്ലേ അതൊക്കെ നടക്കത്തില്ലെന്ന്?
ഓ അതെ, ഇങ്ങനെ സമരം ചെയ്തോണ്ടിരുന്ന ഇതൊക്കെ എങ്ങനെ നടക്കും?
ആ ഉം
ഇതെല്ലാത്തിനും പിന്നെ കേന്ദ്രമാണ്.
ആ അപ്പൊ അപ്പൊ സ്ത്രീകളുടെ പിന്നിലുള്ള ലോബി കേന്ദ്രമായിരുന്നു.
കേന്ദ്രം ആവിഷ്കരിക്കുന്ന വൻ പദ്ധതി. കേന്ദ്രം കേന്ദ്രം കേന്ദ്രം, അതെ കേന്ദ്രം തന്നെ.
ആ അമിത്ഷാ പറഞ്ഞു വിട്ട പെണ്ണുങ്ങളായിരിക്കും.
അതെ അതെ അതെ, ആ അതെ അതെ.
അതെ അതെ അതെ. ആ ആ എന്നും കൂടെ പറയാത്ത എന്ത് നിങ്ങളുടെ നേതാക്കൾ അത് പറഞ്ഞില്ല.
അതായത് അത് പറയാൻ ഞങ്ങൾക്ക്
കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയാ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് കരിമിക്ക പറഞ്ഞിട്ടുണ്ട്.
അതെ.
നിങ്ങളുടെ കേന്ദ്രവും സംസ്ഥാനവും കൂടിയാണ് ഈ സ്ത്രീകളെ കുറെ കാലമായിട്ട് തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാ ഈ കുറച്ചു നേരത്ത് പോയി കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യാൻ പറ പറ.
ഡൽഹിയിലേക്ക് പോകാൻ നിങ്ങൾ കാശ് കൊടുക്കൂ?
ഇല്ല, എന്നാലും കേന്ദ്രത്തിന്റെ ബി ജെ പി ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയി സമരം ചെയ്യാൻ പറ.
ഇവിടുന്ന് ട്രെയിൻ കയറ്റി വിടൂ? ആ അല്ല, സർക്കാരാണല്ലോ മൂന്ന് മാസത്തെ ശമ്പളം കൊടുക്കാതിരിക്കുന്നത്.
നൈസ് ഐഡിയ അല്ലേ? കേന്ദ്രം തന്നാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ ആ അതെ അതെ.
കേന്ദ്രം തരുന്നില്ല. ഈ സർവേകൾ യഥാസമയം നമ്മൾ എടുത്തു കൊടുക്കുന്നില്ലെങ്കിൽ ആ രോഗ നിർമ്മാർജ്ജനത്തിന് നൽകുന്ന കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടും.
കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടും അല്ലല്ല, അതാ അതായത് ആശാ വർക്കർമാർ ഇവിടെ പണിയെടുത്തില്ലെങ്കിൽ കേന്ദ്രം നയാ പൈസ കൊടുക്കൂല, എല്ലാം അവതാളത്തിലാകും.
ഉം. ഓ ഓ
ആ കാശ് കിട്ടിയാലല്ലേ കൈയിട്ട് നക്കാൻ കഴിയൂ.
നക്കണ കാര്യം പിന്നെ.
ആ എന്നാ പെറുക്കണ കാര്യത്തെ കുറിച്ച് പറയാം.
ഓ എപ്പ നോക്കിയാലും നക്കല് നക്കല്.
അല്ല, നക്കികളെയും പെറുക്കികളെയും കുറിച്ച് പറയുമ്പോ നമുക്ക് അതല്ലേ വരുള്ളൂ.
ഇത്തരം ജോ നിങ്ങൾ എന്നെ നക്കലും പെറുക്കിയാലും ഇപ്പൊ ഇത്തരം ജോലികൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തി വെച്ച് പോകുന്നത് ശരിയല്ല.
ആ
ഇത് ഒട്ടും ശരിയായ നടപടിയല്ല. ഈ
ഇത് മര്യാദക്ക് പെണ്ണുങ്ങളെ സമരം നിർത്തി പൊക്കോണം, ഇല്ല വീട്ടിൽ കേറൂല ഒരുത്തികളും എന്നാണ് സൈബർ ഇടത്തിലെ ഗുണ്ടകളുടെ ഭീഷണി.
ഉം ഒന്നും അത് പിന്നെ ഞങ്ങൾ ഉം അത് ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ സഹിക്കും.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക്. നിങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണല്ലോ, എന്നിട്ട് പെണ്ണുങ്ങളോട് വീട്ടിൽ കയറില്ലെന്ന്.
ഇത് പതിനേഴ് ദിവസമായില്ലേ അവിടെ ഒന്ന് കുത്തിയിരിക്കുന്നത്?
ആ പതിനേഴ് ദിവസം ആയില്ലേടോ, അവരുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു കൊടുത്തുകൂടെ നിങ്ങൾക്ക്?
എന്തോ സ്തംഭനം. ഞങ്ങൾ അവരെ സമരം പൊളിക്കാനൊന്നും അല്ല നിർത്താൻ പറഞ്ഞത്.
അയ്യോ അല്ല അല്ല, ഇവരുടെ അല്ല ഇവര് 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 സമരം പൊളിക്കാൻ വേണ്ടിട്ടൊന്നും അല്ല കേട്ടോ.
പൊളിക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശമൊന്നുമില്ല.
പക്ഷെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് സി ഐ ടി യുവിന്റെ തലപ്പത്തിരിക്കുന്ന മറ്റേ കൊണാണ്ടറുണ്ടല്ലോ, കരിമിക്ക, എളമരം കരിമ, അങ്ങ് വന്നിരുന്നങ്ങ് മറ്റേ വാചകവടിയാ പെണ്ണുങ്ങളെ കുറിച്ച് എന്തല്ലവാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഈർക്കിലി സംഘടനകൾ ആ പെണ്ണുങ്ങൾക്ക് പിന്നിൽ മറ്റേ ലോബികളുണ്ട്,
ആ ഉണ്ട്.
വല്ലവന്റെയും വാക്ക് കേട്ടോണ്ട് അവിടെ വന്നിരിക്കുവാന്ന്.
ഞങ്ങൾക്ക് പ്രധാന പ്രശ്നം ആരോഗ്യ മേഖല സ്തംഭിക്കുകയാണ്.
ആ ആ ഉം
അത് ഞങ്ങൾ സഹിച്ചു കൊടുക്കില്ല. ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ ആരോഗ്യ മേഖല സ്തംഭിക്കുകയാണ്.
ആ ഉം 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 ഉം
ആശാവർക്കർമാരുടെ ജോലി എന്താണ്? ആ മേഖല മൊത്തം സ്തംഭിച്ചടക്കല്ലേ? ആ പണി നടക്കണ്ടേ? ഇതെന്താണ് ഇതെന്താണ്? എത്ര രണ്ടു ദിവസം ഞങ്ങൾ സഹിക്കും? ഇതിപ്പോ പതിനേഴ് ദിവസമായില്ലേ?
പതിനേഴ് ദിവസമായി.
ആ
പോരാത്തതിന് മറ്റ് സംസ്ഥാന ഛെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോരാത്തതിന് മറ്റ് ജില്ലകളിൽ കൂടി സ്ത്രീകള് സമരത്തിലേക്ക് പോകും.
ആ അതെ അതെ.
അത് തന്നെ ആലപ്പുഴ മറ്റേ ഇവരുടെ കളക്ടറേറ്റിലേക്ക് അടുത്ത ദിവസം സ്ത്രീകള് പ്രതിഷേധം ഘടിപ്പിക്കാനിരുന്ന ഉടനെ സി ഐ ടി യു നേതാവിന്റെ ഭീഷണി സന്ദേശം വന്നിട്ടുണ്ട്. ആരും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകരുത്, ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ആരേലും വന്ന് വിളിക്കുകയാണെങ്കിൽ സമയമില്ല എന്ന് പറയണം, ഞങ്ങൾ വേറെ തിരക്കിലായതിനാൽ വരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണം, ഇല്ലാത്തവരെ എല്ലാം പടിക്ക് പുറത്താക്കൂന്നൊരു ഭീഷണിയും കൊടുത്തിട്ടുണ്ട്.
ആ പോകില്ല പോരെ. അതെ അതെ. ആ പടിക്ക് പുറത്താക്കുന്നല്ല, അത് ഇതൊന്നും ഇത് ഇതൊക്കെ
ആ അല്ല, നിങ്ങളുടെ സർക്കാർ വരെ പറഞ്ഞായിരുന്നല്ലോ സ്ത്രീകളെ ജോലിക്ക് കയറിക്കോ, ഇല്ല നമ്മൾ വേറെ ആളെ എടുക്കുമെന്ന്.
എന്താ പറഞ്ഞേ?
എന്നിട്ട് എന്താ നിങ്ങൾ വേറെ ആളെ എടുക്കാത്തത്?
ആ അത് വേറെ ആള് വേണം.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഇട നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ വെറുതെ ഒരു ജോലിക്കും കൂലിക്കും പോവാത്തെ. ആ ശ്രീമതിയോടൊക്കെ പറ ഇറങ്ങി പണിയെടുക്കാൻ, ആശാവർക്കർമാരുടെ പണിയെടുക്കണം അങ്ങോട്ട്.
അവര് പണിയെടുത്തിട്ട് തന്നെ അവിടെ ഇരിക്കണത്. ഞങ്ങള് ഞങ്ങള് നേതാക്കന്മാരെ ഇങ്ങനെ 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 എപ്പോഴും ഇതാക്കേണ്ടതാ.
എന്താ പണിയായിരുന്നു എടുത്തത്? ആ അതെ അതെ അതെ, ശ്രീമതി മറ്റേ എ കെ ജി സെന്ററിൽ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ബുക്ക് വായനയാ.
ആ
എന്നിട്ട് അവിടെ കാണാൻ വല്ല മറ്റേ പൊട്ടലോ ചീറ്റലോ ഒരു ഏറുപടക്കോ ആരേലും എറിഞ്ഞാൽ ഞാനൊന്ന് കുലുങ്ങി. എ കെ ജി സെന്ററിൽ ഒരു പടക്കം പൊട്ടിയപ്പോ ഞാൻ മൊത്തത്തിലൊന്ന് കുലുങ്ങി. ഇടയ്ക്കിടയ്ക്ക് എന്തിനീ കുലുങ്ങുന്നത്?
അത് പേടിച്ചിട്ടാ, അനങ്ങാൻ വേണ്ടി കുലുങ്ങുന്നതാ.
ആ പേടിക്കും പേടിക്കും. കൊച്ചു കള്ളിപ്പോ അവിടുന്ന്. ആ അതെ, ആ അതാ പറഞ്ഞ ശ്രീമതിയോടൊക്കെ അങ്ങോട്ട് ഇറങ്ങി പണിയെടുക്കാൻ പറയണം.
എന്തേ? ആ അവര് പണിയെടുക്കാൻ
ചിന്താ ജെറോമുണ്ട്. പി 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 ദിവ്യയുടെ പഞ്ചായത്ത് ഓഫീസിലൊന്നും പോണ്ടല്ലോ ഇപ്പൊ, വെറുതെ കുത്തിയിരിക്കല്ലേ, ചൊറിയും കുത്തിയിരിക്കല്ലേ, പോയി പണിയെടുക്കാൻ പറയണം.
അപ്പൊ ഇവരെ ജോലി നഷ്ടാകില്ലേ? അപ്പൊ ഞങ്ങൾ അവരെ ജോലി നഷ്ടമാക്കിയെന്ന് പറയണം അല്ലേ?
ഓശു അല്ല നിങ്ങൾ അല്ല നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണല്ലോ സർക്കാർ പറഞ്ഞത് മര്യാദക്ക് സ്ത്രീകളെ വന്ന് ജോലിക്ക് കയറിയില്ല ഞങ്ങൾ വേറെ ആളെ എടുക്കുമെന്ന്.
എന്തോ
ഭീഷണി സ്വരമായിരുന്നല്ലോ സർക്കാരിൻ്റെത്.
അപ്പൊ അവര് അവരാകെയുള്ളൊരു ജോലി, അപ്പൊ അവര് ഓടിയെന്ന് ജോലി കയറും.
എന്നിട്ട് അവർ ജോലി കയറിയില്ല, കയറുന്നില്ല.
അതാണ്
നിങ്ങളുടെ ഇത്തരത്തിലുള്ള വിരട്ടൊന്നും അവരുടെ ഇടയ്ക്ക് ചെലവാവൂലെന്ന് മനസ്സിലായില്ലേ ഇപ്പൊ?
അരാജക സംഘടന നടത്തുന്ന അരാജക സംഘടന നടത്തുന്ന സമരം.
ആ ഉം അരാജക സംഘടന നടത്തും.
ഇതിന്റെ പിന്നിൽ അരാജക സംഘടനകളാണ് ഉള്ളത്.
ഉം
ആ മൂന്നാറിലെ പൊമ്പിളെ ഒരുമ, ഉം പൊമ്പിളെ ഒരുമ നടത്തിയ സമരമില്ലേ, അതിന്റെ തനി ആവർത്തനം അതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ആ മൂന്നാറിലെ പൊമ്പിള ഒരുമയെക്കൂട്ട് ആ ആ
ഇതേ മാതൃകയിൽ ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് ആരണ്ട
ആ നിർത്ത. അതിനെ കുറിച്ച് എനിക്ക് രണ്ട് പോയിന്റ് പറയാനുണ്ട്. അതിനെ കുറിച്ച് എനിക്ക് രണ്ട് പോയിന്റ് പറയാം. നിങ്ങളുടെ കരിമിക്ക പറഞ്ഞല്ലോ മറ്റേ ഞങ്ങളുടെ നേതാക്കന്മാര് ആരും പൊമ്പിള ഒരുമയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ പോയില്ല. പിന്നെ വി എസ് അവിടെ പോയി കുത്തിയിരുന്ന് അവർക്ക് വേണ്ടി സമരം പിന്തുണ കൊടുത്തതും വി എസ് ഒരാളുടെ വി എസും ആ സ്ത്രീകൾ ഒരുമിച്ച് അവിടെ കുത്തിയിരുന്നത് കൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടിക്ക് മുട്ടുകുത്തേണ്ടി വന്നത്.
അത് വി എസ് പോയത് കണ്ടില്ലായിരിക്കും.
ആ കരിമിക്ക കണ്ടു കാണൂലല്ലേ വി എസ് പോയി പറഞ്ഞു കാണത്തില്ല പോകുന്ന മറ്റേ കരിമ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു കാണത്തില്ലല്ലേ?
അതെ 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 പറയാതെ പോയത് പറഞ്ഞില്ല പറഞ്ഞില്ല. അതെ അതെ അതാണ് കാണാത്തത്.
അയ്യോ എങ്ങനെ സാധിക്കുന്നേട്ടോ.
എങ്ങനെയൊക്കെ പറഞ്ഞാലേ നിക്കാൻ പറ്റുള്ളൂ.
ചുമ്മാ അല്ല എളമരം കരീം എട്ട് നിലയിലങ്ങ് പൊട്ടിയത് കേട്ടോ കോഴിക്കോട്.
ഞങ്ങളുടെ സഖാവിനെ പറയില്ല കേട്ടല്ലോ.
അയ്യോ,
ആ ഇവിടെ പതിനാല് ജില്ലയിൽ നിന്ന് സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പെണ്ണുങ്ങളെ കൊണ്ട് ഞങ്ങളെ മുഖ്യനെ ചീത്ത വിളിപ്പിക്കും. ഞങ്ങൾ നിങ്ങളെ സഹിക്കും?
എങ്ങനെ സഹിക്കാനാ? അതെ അതെ.
എന്ത് കഷ്ടമാണിത്. വന്നവരും പോണവരെല്ലാം മുഖ്യമന്ത്രി എന്നെ പറഞ്ഞിട്ട് പോണു. ഞങ്ങള് മന്ത്രിന്റെ ചെരുപ്പിന്റെ വില വരെ പറഞ്ഞിട്ട് പോണു. ഞങ്ങൾക്ക് നാണും മാനവും ഇല്ലേ? അല്ല, ഞങ്ങൾക്ക് നാണും നാനും ഉണ്ട്. ഞങ്ങളിത് എത്ര ദിവസം സഹിച്ചോണ്ടിരിക്കും? പാട്ട കൊട്ടി ഞങ്ങൾക്കെതിരെ. ഞങ്ങളിത് എങ്ങനെ സഹിക്കും പറയൂ? എത്ര ദിവസമായി സെക്രട്ടറിന്റെ സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ കൂടി എത്ര ദിവസമായി ഞങ്ങൾ സമാധാനത്തോടെ പോയിട്ട്?
എനിക്ക് വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ആ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
മുഖ്യനെ ഇങ്ങനെ തെറി പറയാമോ? ആ ആ അതന്നെ പാട്ടുകൊട്ടി സംഘടന എന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ.
സെക്രട്ടറിനെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതെ, എത്ര എത്ര കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ അത് തെറി പറഞ്ഞിട്ട് എന്തൊരു കഷ്ടമാണ്.
ആ അല്ലേലും കുറെ കാലമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ വിഷയമാണല്ലേ നിങ്ങൾക്ക്?
അതെ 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 അതെ, കോൺഗ്രസിലെ എല്ലാവരും തെറി പറഞ്ഞിട്ട് പോണം.
ഉം ഉം.
ഇതെല്ലാം കേട്ടോണ്ട് ഞങ്ങൾ സെക്രട്ടറി
അയ്യോ, എന്തിനു നിങ്ങളുടെ വികസനം മറ്റേ അങ്ങെടുത്ത കേമമാണെന്ന് പറഞ്ഞ ശശി തരൂര് വരെ മറ്റേ ആ സ്ത്രീകൾക്ക് പിന്തുണ വന്ന് പ്രഖ്യാപിച്ചടോ. അല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ അടുത്ത് തലേ വെച്ചതല്ലായിരുന്നോ? എടുത്ത് താഴെയാണ് അങ്ങോട്ട്.
അതെ ഇട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പുരക്ക് തലയ്ക്ക് മീതെ വളരാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ മീ വളർന്നാൽ. ആ
ആ ഞങ്ങളെ കുറ്റം പറയും, ഞങ്ങള് നല്ലത് പറയും. എന്ത് ഡബിൾ സ്റ്റാൻഡാണിത്? ഡബിൾ ഡാഡി സിൻഡ്രോം.
ആ ഓ, നിങ്ങൾക്ക് പിന്നെ എത്ര?
ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് ഉറച്ചു നിൽക്കും. വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വളഞ്ഞു തിരിഞ്ഞ് അവിടെ തന്നെ എത്തി.
ആ ആ ആ ആ
എന്ത് കഷ്ടമാണ്. കേന്ദ്രമാണ് ഈ ആശാ വർക്കർമാരെ അറിയേണ്ട കാര്യം. കേന്ദ്രം, ഇതിന്റെ പിന്നിൽ കേന്ദ്രത്തിന്റെ അരാജകത്വമാണ്.
ഉം ഉം ഉം
ആ അതെ, അവര് ചില കണക്കുകളൊക്കെ ഉണ്ട്, എനിക്ക് അറിയണത് പറഞ്ഞുതരാം.
ഉം
അവര് കാരണമാണ് നിങ്ങൾക്ക് പണം കിട്ടാത്തത്.
ഉം
സത്യം അല്ല, ഞങ്ങളെ നമ്മളൊന്നും പണം മുടക്കുന്നതൊന്നുമല്ല. കേന്ദ്ര പദ്ധതികൾ വ്യവസ്ഥകൾ അനുസരിച്ച് നടപ്പാക്കാനേ സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ളൂ.
ആ
സംസ്ഥാന സർക്കാർ നിയമാനുസൃതം നിയമിക്കുന്നവർക്ക് മാത്രമേ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ കഴിയൂ.
ഉം ഈ കരാർ അടിസ്ഥാനത്തിൽ ഉള്ളവരെ എല്ലാം കൂടെ വലിച്ചു കയറ്റിയപ്പോ നിങ്ങൾ കുറെ വാഗ്ദാനം കൊടുത്തായിരുന്നല്ലോ.
സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിന് കീഴിൽ
ആരേലും പറഞ്ഞായിരുന്നോ നിങ്ങൾ നടപ്പാക്കാത്ത വാഗ്ദാനം കൊടുക്കാൻ? പറഞ്ഞായിരുന്നോടോ? പറഞ്ഞായിരുന്നോടോ? ഇല്ലല്ലോ. ഞങ്ങൾ അത് തരാം, ഞങ്ങൾ മറ്റേത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് കരാർ അടിസ്ഥാനത്തിൽ കുറെ പേരെടുത്ത് പണിയെടുപ്പിച്ചിട്ട് അവസാനം കൈ മടക്കി കാണിക്കുന്നു.
അത് കുറച്ചു പേർക്ക് ജോലി ആയിക്കോട്ടെ എന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു.
ആ ആ അയ്യോ, പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഓസിന് പണിയെടുക്കാൻ ഇവിടെ ഇരുന്നോണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയോടൊക്കെ പറ. എന്തായാലും മറ്റേ ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാണല്ലോ. നിങ്ങളുടെ മുഖ്യമന്ത്രി മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പണിയെടുക്കുന്നതിന് ശമ്പളം മേടിക്കണ്ടെന്ന് പറ. അവര് കേക്കുവോ? അപ്പൊ അത് പറ്റത്തില്ല.
ശമ്പളം ജോലി എടുത്താ പണി വേണം, അല്ല പണിയെടുത്താ ശമ്പളം വേണം.
ആ ആ ആ അതേ അവര് ചോദിക്കുന്നുള്ളൂ നിങ്ങളോട്.
ഞങ്ങൾ രണ്ടു മാസത്തെ അവർക്ക് അനുവദിച്ചല്ലോ.
എപ്പാ രണ്ടു മാസത്തെ അനുവദിച്ചു, പക്ഷെ കൊടുത്തത് ഒരു മാസത്തെയാ.
അതെ,
ഉം മൂന്ന് മാസത്തെ കൊടുക്കാനുണ്ട് ആ മനുഷ്യന്മാര്, മൂന്ന് മാസത്തെ.
പിന്നെ അവര് ശൈലി പിന്നെ അവര് ശൈലി ആപ്പിലെ ഒ ടി പി നിർത്തലാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നിർത്തലാക്കി കൊടുത്തല്ലോ. ഇനി എന്ത് ചെയ്യണം? പൊക്കോ വീട്ടിൽ പൊക്കോ, എല്ലാരും പൊക്കോ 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 എല്ലാരും വീട്ടിൽ പോ.
ആ പിന്നെ ആ ആ
ഞങ്ങൾക്കൊന്ന് ഞങ്ങള് മുഖ്യമന്ത്രി
അങ്ങനെയൊന്നും പോവില്ല. നിങ്ങളുടെ കരിമിക്ക മൂന്ന് ദിവസമായിട്ട് വെല്ലുവിളി നടത്തിയിട്ടും പെണ്ണുങ്ങൾ പുല്ല് വില പോലും കൊടുക്കുന്നില്ല.
അതെങ്ങനെയാ പിന്നിൽ
ഗ്യാലറി നിങ്ങൾക്കെതിരാണല്ലോടെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. നിങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്, സ്ത്രീപക്ഷ സർക്കാരാണെന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെല്ലാരും കൂടെ എടുത്തിട്ട് അങ്ങ് മോരെ തൂക്കി പെറുക്കിയിട്ട് അങ്ങ് അടിക്കുക.
അവരെ
സെക്രട്ടേറിയറ്റിന് പുറത്തു പോലും ഇറങ്ങാൻ പിണറായിക്ക് കഴിയുന്നില്ല.
അവരെ പിന്നിൽ അരാജകത്വ
നാൽപ്പത് വണ്ടി പോലീസ് പോരെന്നാ തോന്നുന്നു സുരക്ഷയ്ക്ക് കേട്ടോ.
അവരെ പിന്നിൽ അരാജകത്വ സംഘടനകളുണ്ട്.
ഞാൻ പറയട്ടെ, നമ്മൾ നമ്മള് ഞാൻ പറയട്ടെ, ഇത് നിർത്തടോ, നിർത്ത അരാജകത്വ സംഘടന എന്ത് കുറെ നേരമായല്ലോ. ആ ആ
അത് മാത്രമേ പോയിന്റ് പോയിന്റ് അപ്പം ഈർക്കൽ സംഘടന.
ഉം എന്റെ എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, നമ്മൾ ഈ സ്ത്രീകൾ അല്ല പുരുഷന്മാര് പ്രതിഷേധം നടത്തത്തില്ലേ, ആണുങ്ങൾ പ്രതിഷേധം നടത്തുന്ന പോലല്ല പെണ്ണുങ്ങൾ.
ഉം.
പെണ്ണുങ്ങൾ വൈകാരികമായി അങ്ങ് ഇടപെട്ട് കളയും കേട്ടോ.
ഓ ഓ അതെ, കര കരച്ചിലാണ് ഞങ്ങള്.
കരച്ചിൽ മാത്രമല്ല, പിണറായിയെ പ്രാകുന്നുണ്ടായിരുന്നു. ഷോ ആ അതെ അതെ,
അതല്ലേ ഞങ്ങക്ക് സഹിക്കാൻ പറ്റാത്തത്. ദൈവമേ, ഇത്രയും വയസ്സായ മനുഷ്യനൊക്കെ ഇങ്ങനെ പറയാമോ?
ആ വീട്ടിൽ കുത്തിയിരിക്കണോടെ എന്നാ പോയി.
പതിനാല് ജില്ലകളിൽ നിന്ന് നാളെ ഇറക്കിയിട്ട് ഇങ്ങനെയൊക്കെ അയ്യോ കേൾക്കാൻ പോലും പറ്റില്ല. ഞങ്ങൾ ഇതൊക്കെ എങ്ങനെ സഹിക്കും? ഞങ്ങളുടെ മുഖ്യനെ.
എനിക്ക് വയ്യ. ഇതൊക്കെ എങ്ങനെ കമലയിടത്ത് കേട്ടോണ്ടിരിക്കുവോ, അതല്ലേ എനിക്ക് പറ്റാത്തത്.
അതായത് നിലവിലെ സമരത്തെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിനെയും ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്.
ഉം അവരെ അരാജകരായിട്ട് അങ്ങ് പിന്തുണയ്ക്കണം.
അതെ, കേന്ദ്രം തീരുമാനിച്ച ആശാ സ്കീം അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ നടപ്പാക്കിയില്ല.
ഉം
ഇതിന്റെ പിന്നിൽ യു ഡി എഫ് ഉണ്ട്. ആശാ വർക്കർമാർക്ക് ഇപ്പൊ കിട്ടാത്തതിന് പിന്നിൽ യു ഡി എഫ് ഉണ്ട്. അവരെന്തുകൊണ്ടന്ന് നടപ്പിലാക്കിയില്ല? രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് സംസ്ഥാനത്ത് ആ പദ്ധതി നടപ്പാക്കിയത്.
ആ പദ്ധതി നടപ്പാക്കിയത്.
പി എസ് സർക്കാരിന്റെ കാലത്ത് ഉത്സവ ബദ്ധ ആവശ്യപ്പെട്ട് ആശാമാർ സി ഐ ടി നേതൃത്വത്തിൽ ശബ്ദമുയർത്തി. അതിന്റെ ഫലമായി ഓണത്തിന് അഞ്ഞൂറ് രൂപ വീതം ഞങ്ങൾ ഉത്സവ ബത്ത നൽകി.
എന്നിട്ടിപ്പോൾ അടേ അതെ, എന്നിട്ട് ഇപ്പൊ സമരം നടത്തുമ്പോ നിങ്ങളുടെ സി ഐ ടി യു എന്തുകൊണ്ടാണ് അവരുടെ കൂടെ നിക്കാത്തത്? അതാണ് നമ്മുടെ ചോദ്യം.
അതിപ്പോ ഇപ്പൊ പിന്നിൽ അരാജകത്വ സംഘടന, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ നിൽക്കാത്തത്.
ആ അതെ അതെ അതെ, സി ഐ ടി യുക്കാര് വരെ ഇവരെ മറ്റേ ആശാവർക്കർമാരെ അവർക്കെതിരെ തിരിഞ്ഞ് മറ്റേ കൊലവിളിയൊക്കെ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്.
അതിന്റെ പിന്നിൽ വൻ കളികൾ.
മര്യാദയ്ക്ക് വീട്ടിൽ പൊക്കോണം പെണ്ണുങ്ങളെന്ന്.
ഓ ആ മര്യാദയ്ക്ക് വീട്ടിൽ പോണോ?
ആ
ആ ഇതിപ്പോ പതിനേഴ് ദിവസമായില്ലേ, ഞങ്ങൾക്ക് സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ കൂടി വരണ്ടേ?
ആ ആ ആ
ഇത് പോയി എല്ലാരും വളഞ്ഞു വന്നിരുന്ന് ഞങ്ങളെ തെറി വിളിച്ചിട്ട് പോവല്ലേ?
ആ ഓ എന്നാലും മറ്റേ ഒരു വർഷം കൂടെ ബാക്കിയുള്ളപ്പോ ഇജാതി പൂരത്തെറി എന്റെ പൊന്നടാവേ.
കേട്ടോണ്ട് ഞങ്ങൾ ഇരിക്കോ?
അയ്യോ
മതിക്കില്ല.
ഇതെങ്ങനെ സഹിക്കുന്ന? മുഖ്യം മറ്റേ പഞ്ഞി വെച്ചോണ്ടാണോ അവിടെ വരുന്നത് ചെവിക്കകത്ത്?
ഈ ഒരു ഓണത്തിൽ ഞങ്ങൾക്ക് വോട്ടെങ്ങാനും കുറഞ്ഞ എന്ത് ചെയ്യും?
ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്,
ഓ ഓ ഈ ഒരു ഇതില് പെണ്ണുങ്ങളെല്ലാം കൂടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യാതിരുന്ന എന്ത് ചെയ്യും?
ആ അവര് ചെയ്യത്തില്ലോ.
പെണ്ണുങ്ങളല്ലേ ഞങ്ങളുടെ ശക്തി.
അതെ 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 ആ ആ
ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്. സ്ത്രീകൾ
ആ അത് നമ്മൾ കണ്ടോണ്ടിരിക്കുക നിങ്ങളുടെ സ്ത്രീപക്ഷ സർക്കാര്.
ഞങ്ങൾ സ്ത്രീകളുടെ സംയമനത്തിനും അല്ല ഉന്നമനത്തിനും ഐശ്വര്യത്തിനും
ഉം ഉം സമ്പൽ സമൃദ്ധിക്കും എന്താ ഓണാശംസകളാണോ ഉണ്ടായില്ലേടാ?
സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നില ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്.
ആ അത് മറ്റേ ആ സെക്രട്ടേറിയറ്റിലോട്ട് ചെന്ന് നിന്നൊന്ന് പറയാവൂടോ?
ഞങ്ങൾ നിങ്ങൾക്ക് ദോഷമായിട്ടൊന്നും ചെയ്യില്ല.
തന്നെ ഒന്നും ആ വഴിക്ക് കണ്ടില്ലല്ലോ.
ഞാൻ എന്തിനാ കൊണ്ടുപോകണം?
ഉം നിങ്ങൾ സ്ത്രീപക്ഷ സർക്കാരല്ലേ? ഉം ഈ എല്ലാ കാലത്തും മറ്റേ ഈ കിറ്റും പൊതിച്ചോറും കൊണ്ട് ഏക്കത്തില്ല കേട്ടോ.
ഞങ്ങള് ബിനോയ് അതെ, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വികസന പ്രവർത്തനങ്ങളുണ്ടല്ലോ.
ആ ആ അതെ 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 ആ അതെ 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 വികസനം.
ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ കിറ്റിന്റെ ഒന്നും ആവശ്യമില്ല ഞങ്ങൾക്ക് ഈ പ്രാവശ്യം. അതിന്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ ഇങ്ങനെ സമരം ചെയ്തുകൊണ്ടിരുന്നാൽ ഞങ്ങൾ തോറ്റു പോകൂലേ?
ഉം ഉം വോട്ടും ചോദിച്ചോണ്ട് ചെല്ല് പെണ്ണുങ്ങളുള്ള ഉള്ളിടത്തോട്ട് കേട്ടോ.
കഷ്ട കഷ്ടപ്പാട് തന്നെയല്ലേ? അപ്പൊ ഞങ്ങൾ ഒന്ന് എഴുന്നേറ്റ് എന്തിത്?
ആ അതാ അതാ പറഞ്ഞത്, ഇത്ര ഇത്തവണ പെണ്ണുങ്ങളെ എടുക്കലോട്ട് വോട്ടും ചോദിച്ചോണ്ട് ചെല്ല്.
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞങ്ങളൊന്നും ചെയ്യില്ല.
ആ നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല.
ഇത് അരാജകത്വ സംഘടനയാണ്.
ഇറങ്ങടാ വീട്ടിൽ നിന്ന് എന്നൊരാട്ടായിരിക്കും.
അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ അരാജകത്വ സംഘടനയാണ് പിന്നിലുള്ളത്.
ആ ആ ആ ആ സെക്രട്ടേറിയറ്റിലെ ആശാ വർക്കർമാരെ ഇയാളെ ഒന്ന് നോക്കി വെച്ചോ കേട്ടോ.
അതുകൊണ്ട് അവര് നമ്മളെ തോപ്പിക്കാനൊക്കെ നോക്കും.
കേട്ടോ, കൈ കിട്ടുകയാണ് മെതിച്ചേക്ക, അങ്ങ് പൊതിച്ചേക്കണോ അങ്ങ്.
ഞാനല്ല ആള്, ഞാനല്ല.
ഉം ആ പൊക്കോ
ഇതേതാ വഴി?
പൊക്കോ പൊക്കോ, നിങ്ങക്കിനി വഴിയൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. ആ ആ അതന്നെ അതന്നെ. ആ ആ ഓരോരോ ഗതികേട് അവസ്ഥകള്.
ഞാനല്ല ഞാനല്ല ഞാനല്ല.
കരിമ്പിന് വേഷം കിട്ടിയിട്ടുണ്ട്. അലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.